നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ തിരുവോണ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണ നക്ഷത്രം എന്ന് പറയുന്നത് മകരക്കൂറാണ്. മകരക്കൂറുകാർക്ക് ചാരവശാൽ അഞ്ചാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല ദൈവാധീനമുള്ള മാസമാണ്. നാലിൽ നിന്നിരുന്ന വ്യാഴമാണ് ഇപ്പം അഞ്ചാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനും അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങളുണ്ടാകാനും അഭിവൃദ്ധി ഉണ്ടാകാനും സാമ്പത്തികമായിരിക്കുന്ന നല്ല ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനും യോഗമുള്ള ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ കാൽക്കുലേഷനോടുകൂടി പുതിയതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിൽ വിജയിക്കാനും യോഗമുള്ള സമയമാണ്. കാരണം കർമ്മസ്ഥാനത്ത് പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്തിട്ടാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ആ ശുക്രൻ കലാരംഗത്ത് പ്രവർത്തിയെടുക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം മാളവയോഗം എന്ന് പറഞ്ഞാൽ ഗീതപ്രിയോ രജരക്ത പരിശശ്രീ സദ്വസ്ത്രഭൂഷണയുധോ വിഷയോപഭോക്താണ്. എല്ലാ വിഷയസുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. സ്ത്രീ സുഖം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ വിവാഹം അന്വേഷിക്കുന്നവർക്ക് നല്ല ബന്ധം കിട്ടാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ ചെയ്യുന്ന തൊഴിലിൽ ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. പത്തില് ശുക്രൻ നിൽക്കുന്നത് കാരണം പത്താം ഭാവാധിപതി തന്നെയാണ് പത്താം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ അഷ്ടമത്തിലാണ് സൂര്യൻ നിൽക്കുന്നത് ബുധനോട് ചേർന്നിട്ട്. അപ്പോൾ സൂര്യൻ സ്വക്ഷേത്ര ബലവാനായിട്ടും ബുധൻ അഷ്ടമത്തിൽ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്തുമാണ് നിൽക്കുന്നത്. കീർത്തി കേൾക്കാനായിട്ട് നാല് പേര് അറിയപ്പെടാനായിട്ടും യോഗമുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനത്തേക്ക് ആദിത്യനും ബുധനും വരും. ഏഴ് പതിനേഴാം തീയതി സൂര്യനും അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി ബുധനും ഭാഗ്യസ്ഥാനത്തേക്ക് വരും. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യ ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്നതിനാൽ അതിനുശേഷം നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ ഉയർച്ച ഉണ്ടാകാനും യോഗമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സാമ്പത്തികമായ നല്ല വർധനവിന് യോഗമുള്ളൊരു മാസമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് വയ്ക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശത്രുസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. നാലാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ ആറാം ഭാവത്തിൽ വരുമ്പോൾ ധർമ്മദൈവ സംബന്ധമായിട്ട് ഇത്തിരി അനു അനിഷ്ടതയുണ്ട്. അതേപോലെ തന്നെ ചെറിയ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എങ്കിലും നിങ്ങളായിട്ട് ചെയ്ത ശത്രുദോഷത്തിൻ്റെ ദുരിതം അനുഭവിക്കാനുള്ള യോഗമില്ല. പൂർവജന്മ ദുരിതം എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് തടസ്സങ്ങൾ ഉണ്ടാകുക. അപ്പോൾ എന്തായാലും ശത്രുദോഷ പരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്യുന്നത് മേൽപ്പറയപ്പെട്ട ദോഷം മാറാനായിട്ട് നല്ലതാണ്. കാരണം ലഗ്നാധിപതി ശനി സ്വക്ഷേത്ര ബലവാനാണ്. എന്നാൽ ഏഴ് ശനിയുടെ ഒരു ദോഷമുണ്ട്. ഏഴ് ശനിയുടെ ദോഷമുള്ളത് കാരണം കൊണ്ടും ബാധകാധിപതി ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, നെയ്വിളക്ക് കഴിപ്പിക്കുക, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, നാരങ്ങാമാല മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് മേൽപ്പറയപ്പെട്ട ദോഷങ്ങളൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കുക. ദോഷങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് സാധിച്ചാൽ ഈ മാസത്തിൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും സാമ്പത്തികമായ വർധനവും അനുഭവിക്കാനായിട്ട് തിരുവോണ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.